വിയർപ്പെന്നാൽ ശരീരത്തിനുള്ളിലെ കൊഴുപ്പെരിച്ച് കളയുക എന്നതാണെന്നാണ് പലരുടെയും ധാരണ. വാസ്തവത്തിൽ വിയർപ്പ് നിങ്ങളുടെ ശരീരത്തിൽ നിന്നും വെള്ളം മാത്രമേ പുറന്തള്ളുന്നുള്ളൂ. ശരീരത്തിൽ നിന്ന് കൊഴുപ്പ് പുറന്തള്ളണമെങ്കിൽ ഏറ്റവും ഫലപ്രദമായ രണ്ട് മാർഗങ്ങൾ, അത് എക്സർസൈസ് അല്ല, ശരീരത്തെ വേർപ്പിക്കുക, ഓടുക, കുറേ വ്യായാമം ചെയ്യുക, ഇതൊന്നുമല്ല. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ശ്വസനം, നല്ലോണം ശ്വസിക്കുക, അതാണ് പ്രാണായാമം. രണ്ടാമത് ഉപവാസം. നിങ്ങൾ വ്യായാമത്തിലോ മറ്റ് ശരീര പ്രവർത്തനങ്ങളിലോ ഏർപ്പെടുമ്പോൾ ആവശ്യമായ ഊർജ്ജം ലഭിക്കുന്നതിന് നിങ്ങളുടെ ശരീരം ആന്തരികമായ കൊഴുപ്പുണ്ടല്ലോ, അത് കത്തിക്കുന്നതിന് ശ്രമിക്കും. ഈ പ്രക്രിയ ഉണ്ടാകുമ്പോൾ കുറേ കൂടി ഓക്സിജൻ സെല്ലുകളിൽ ആവശ്യം വരും. ഓക്സിജൻ ഉപയോഗിക്കുമ്പോൾ ഈ ക്രമേണ ഈ എയറിൽ പോകുന്ന ഓക്സിജന്റെ കണ്ടന്റ് കാർബൺ ഡൈ ഓക്സൈഡിന്റെ കണ്ടന്റായിട്ട് മാറിയിട്ട് അത് കുറേ വെള്ളം ഉപയോഗിച്ച് വെള്ളം ഉൽപ്പാദിപ്പിച്ച് വേർപ്പായിട്ട് പുറത്തു കളയും. കാർബൺ ഡൈ ഓക്സൈഡ് പിന്നീട് ഈ രക്തപ്രവാഹം വഴി ശ്വാസകോശത്തിലേക്ക് കൊണ്ടുപോവുകയും ശ്വാസത്തിലൂടെ അതിനെ പുറന്തള്ളുകയും ചെയ്യും. നിങ്ങൾ പട്ടിണിയിലാകുമ്പോൾ എന്താ പറ്റുക? അടിസ്ഥാനപരമായി ജീവിത പ്രവർത്തനങ്ങൾക്ക് നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശരീരത്തിൽ ആവശ്യമായിട്ടുള്ള എനർജി കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം രക്തത്തിലെ പഞ്ചസാരയും പിന്നെ ഗ്ലൂക്കോജനും ഉപയോഗിക്കും. അങ്ങനെ ഉപയോഗിക്കുമ്പോൾ ഗ്ലൂക്കോജൻ കുറയുമ്പോൾ ശരീരത്തിന്റെ കൊഴുപ്പ് ശേഖരത്തിൽ നിന്ന് ആവശ്യമായ ഊർജ്ജം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആ കൊഴുപ്പിനെ എക്സ്ട്രാ ഫാറ്റ് എന്ന് നമ്മൾ പറയില്ലേ, അതിനെ അത് ഉപയോഗിച്ചിട്ട് കൺവേർട്ട് ചെയ്ത് എനർജി ആക്കിയിട്ട് മാറ്റുമ്പോൾ ഉപവാസത്തിലൂടെ നിങ്ങളുടെ കൊഴുപ്പ് അല്ലെങ്കിൽ എക്സ്ട്രാ ഫാറ്റ് കുറഞ്ഞ് നല്ല ഫിറ്റ്നസ് നിലനിർത്താൻ സാധിക്കും. പക്ഷേ ഉപവാസം ആവശ്യത്തിലധികം ഉപവസിക്കരുത്, ആവശ്യത്തിന് മാത്രം ഉപവസിക്കാവൂ. നല്ലോണം വിശക്കുകയാണെങ്കിൽ വെള്ളം കുടിക്കാം, കുറച്ച് അത്തരം വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ കഴിക്കാം. അങ്ങനെ ബാക്കി ആഹാരങ്ങളിൽ ഒരു സമീകൃത ആഹാരം, നിത്യം ഹിതാഹാര വിഹാര സേവി സമീക്ഷകാരീ വിഷയേഷ്വസക്ത ധതാ സമ സത്യപരക്ഷമാവാൻ ആപ്തോപസേവീച ഭവത്യ അരോഗ. നിത്യം ഹിതാഹാരം വേണമെന്നാണ് അഷ്ടാംഗ ഹൃദയം സൂത്രസ്ഥാനത്തിൽ ആയുർവേദ പുസ്തകങ്ങളിൽ പറഞ്ഞിട്ടുള്ളതാണ്. യോഗ, കുറേ ഓവർ എക്സർസൈസ്, ഇതൊന്നും വ്യായാമം ചെയ്തതുകൊണ്ടോ കുറേ സ്വെറ്റ് ചെയ്തതുകൊണ്ടോ കുറേ സമയം മെഡിറ്റേറ്റ് ചെയ്തതുകൊണ്ടോ നല്ലപോലെ ഭക്ഷണം കഴിക്കുന്ന വ്യക്തിക്ക് സന്തോഷപ്രദമായ ശാരീരികമായിട്ടുള്ള ശരീര മനസ്സോ യോഗ പരസ്പരം അനുവ്രജേത്. ശരീരം നന്നായാൽ മാത്രമേ മനസ്സും നന്നാവുള്ളൂ. അതല്ലെങ്കിൽ ആ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ യോഗ ചെയ്യുന്ന സമയത്ത് നല്ല ഹാപ്പിനെസ് ഒക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞ് നേരെ ഡോക്ടറെ അടുത്ത് ഓടുക, അപ്പോയിന്റ്മെന്റ് എടുക്കുക, ആ ടെസ്റ്റ് ചെയ്യുക, ഈ ടെസ്റ്റ് ചെയ്യുക, അവിടെ വേദന, ഇവിടെ വേദന, ആ വയ്യ, ഈ വയ്യ, ഇതൊന്നും യഥാർത്ഥമായ ആരോഗ്യത്തിന്റെ ലക്ഷണമല്ല. ആരോഗ്യം എന്ന് പറയുന്നത് രോഗമില്ലാവസ്ഥ ഇല്ലാത്ത അവസ്ഥ എന്ന് പറയുന്നത് വ്യത്യസ്തമായ തലങ്ങളിലൂടെ എത്തിപ്പെടേണ്ട നല്ല സത്സംഗിലൂടെ അത്തരം ആൾക്കാരുടെ കൂടെ ജീവിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. അതുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.